ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഹർത്താലാണ്. ഹർത്താൽ കോഴിക്കോട് ടൗണിലൂടെയുള്ള ഒരു ചെറിയൊരു യാത്രയാണ്. കോഴിക്കോട് ഹർത്താൽ ദിവസത്തെ കോഴിക്കോട് ടൗണിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓട്ടോ ഉണ്ട്, കുറച്ച് ഓട്ടോ ഡ്രൈവർമാരൊക്കെ ഉണ്ട്. റെയിൽവേന്റെ അടുത്താണ് ഞാനുള്ളത്. റെയിൽവേയിൽ പൊതുവെ തിരക്ക് കുറവാണ്, തിരക്കില്ല. ഇതിപ്പോൾ സിറ്റി സ്റ്റാൻഡിന്റെ അടുത്താണ്. സിറ്റി സ്റ്റാൻഡിന്റെ അടുത്തും അതേ അവസ്ഥയാണ്, തിരക്കില്ല.
എസ് എൻ സ്ട്രീറ്റിന്റെ ഉള്ളിലൂടെ കയറിയിട്ട്
ഹർത്താൽ പൂർണ്ണമായും വിജയമെന്ന് പറയാം. ചെറിയ ചെറിയ വണ്ടികളുണ്ട്, ടൂ വീലറുണ്ട്, പക്ഷേ വലിയ തിരക്കൊന്നുമില്ല. റെയിൽവേന്റെ അടുത്ത് മാത്രമാണ് കുറച്ച് ഓട്ടോ കണ്ടത്. ഇനി നമുക്കിങ്ങനെ യാത്ര ചെയ്ത് പോകാം. എസ് എൻ സ്ട്രീറ്റിന്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. അതിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. മിഠായി തെരുവിന്റെ ഉള്ളിലാണ്. കടകൾ ഒട്ടുമിക്ക എല്ലാ കടകളും അടഞ്ഞു കിടക്കുകയാണ്. ഇതാ ഒരു താത്ത ആരോ ഒരാൾ ഇരിക്കുന്നുണ്ട്. വേറെ എല്ലാം വിജനമായ സ്ഥലം. ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. കോഴിക്കോട് സിറ്റിയിലെ ഏറ്റവും തിരക്കുള്ള സ്ഥലമാണ് മുട്ടായി തെരുവ്. ഇതിപ്പോൾ രാധാ തിയേറ്ററിന്റെ മുന്നിലെത്തി. ഈ ഇതിന്റെ മുകളിൽ വണ്ടി കയറിയപ്പോൾ വല്ലാത്ത ജെർക്കിങ്. ഈ കട്ടേന്റെ മുകളിൽ വണ്ടി കയറ്റിയപ്പോൾ കുറച്ച് ജെർക്കിങ്. ഇവിടെ അല്ലറ ചില്ലറ വർക്ക് നടക്കുന്നുണ്ട്. ഓരോ ഇന്ന് ഹർത്താലായതുകൊണ്ട് കിട്ടിയ ചാൻസിന് അവർ ഓരോരോ കട ഷോപ്പുകളിൽ അല്ലറ ചില്ലറ വർക്കൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇത്ര തിരക്കുണ്ടായ മുട്ടായി തെരുവാണ്. ഇന്നത്തെ ഒരു ദിവസം നോക്ക്, വി കാലിയായി കിടക്കുന്നു. ഇനി എസ് കെ പൊറ്റക്കാട് പ്രതിമേന്റെ അടുത്ത് നിന്ന് നേരെ മാനാഞ്ചിറ കയറാം.
മാനാഞ്ചിറ മാനാഞ്ചിറയുടെ കൂടിയാണ് യാത്ര.
മാനാഞ്ചിറ സ്ക്വയറിലെത്തി. ഇവിടെ ഉള്ള റോഡൊക്കെ ഭയങ്കര മോശമാണ്.
പാരഗൺ.
അങ്ങനെ നമ്മുടെ പാരഗൺ, രുചിയുടെ തലസ്ഥാനം, കോഴിക്കോട്ടെ രുചിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണ് പാരഗൺ. പാരഗണിന്റെ മുന്നിലെ അവസ്ഥ നോക്കാം, കാലിയായി കിടക്കുന്നു, ഒരു മനുഷ്യനില്ല. സാധാരണ ഈ സമയത്തൊക്കെ ബിരിയാണിക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന സ്ഥലമാണ്. അങ്ങനെ Y M C A cross റോഡിലെത്തി. ഇനി ഇവിടുന്ന് നേരെ K S R T C പോവാം. കെ എസ് ആർ ടി സിയുടെ മുന്നിലുള്ള കാഴ്ചകളൊക്കെ കാണാം. ടൗണിൽ ജനങ്ങൾ കുറവാ, ആരുമില്ല. ഒന്നോ രണ്ടോ പേർ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ട്.
കെ എസ് ആർ ടി സിയുടെ മുന്നിൽ കുറച്ച് ഓട്ടോ ഉണ്ട്, തിരക്ക് കുറവാ. അങ്ങനെ മാവൂർ റോഡ് എത്തി, ഫോക്കസ് മാളിന്റെ നേരെ മുന്നിലെത്തി. ഇനി ഇവിടുന്ന് ഒരു ചായ കുടിക്കണം. ബസ് സ്റ്റാൻഡ് കണ്ടോ? പുതിയ സ്റ്റാൻഡ് കണ്ടോ? എന്താ അല്ലേ, പൂച്ച പെറ്റെടുക്കുന്ന എന്നൊക്കെ പറയുന്നത് പോലെ പുതിയ സ്റ്റാൻഡ് കാലി, മൊത്തം കാലി. അങ്ങനെ ഒരു പുതിയ സ്റ്റാൻഡിന്റെ അടുത്ത് മിനിമ ബൂത്തുന്ന ഒരു കാപ്പി വാങ്ങി. അടിപൊളി കാപ്പിയാണ് ഇത്. ചിക്കൻ റോളും ചിക്കൻ റോളിന് സാധാരണ ദിവസം ഇരുപത് രൂപയാണ്. ഇന്ന് വാങ്ങിയപ്പോൾ മുപ്പത് രൂപ. കാപ്പിക്ക് ഇരുപത്, നാൽപ്പത്തഞ്ച്. കാപ്പിക്ക് ഇരുപത്തഞ്ച്, ചിക്കൻ റോളിന് മുപ്പത്, അല്ല പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തഞ്ച്. ഇനി ഫുഡ് എങ്ങനെ കഴിക്കും ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇതാ എങ്ങനെയോ ഞാൻ ഇവിടെ എത്തി. പുതിയ അമ്പലത്ത് ഇവിടെ സദ്യ കൊടുക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞു കേട്ടതോ പറഞ്ഞതോ ഒന്നുമല്ല, എങ്ങനെയോ ഇവിടെ എത്തി. ഇനി എന്ന് ഉച്ചയ്ക്ക് എങ്ങനെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പം ഇനി ഇവിടുത്തെ സദ്യേന്റെ കാഴ്ചകളൊക്കെ കാണാം. നല്ല തിരക്കുണ്ട് കേട്ടോ. ടൗണിലൊന്നും തിരക്കില്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കുണ്ട്. അത്യാവശ്യം വെയിലും കൊണ്ടിട്ട് ആൾക്കാർ കാത്തിക്കുന്നുണ്ട് സദ്യ കഴി- ഈ കണ്ട ജനം മുഴുവൻ ക്യൂവാ ഫുഡിന് വേണ്ടിയിട്ട്. ഹർത്താൽ ദിവസം ഇവരൊക്കെ എങ്ങനെ ഇവിടെ എത്തി? ഞാൻ എത്തിയതുപോലെ തന്നെയായിരിക്കും. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത സമയമാണ് ഇപ്പോൾ ടൗണിൽ. ആ സമയത്താണ് ഇതാ അടിപൊളി സദ്യ, പായസം, പപ്പടം, ഉപ്പേരി, സാമ്പാർ, പിന്നെ എന്താ വേണ്ടത്? ഇത് മതിയില്ലേ? അടിപൊളി സദ്യ. അവസാന റൗണ്ടായതുകൊണ്ട് തിരക്ക് വലിയ തിരക്കൊന്നുമില്ല. നേരത്തെ കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ഈ പപ്പടവും കൂട്ടി കഴിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യൂ. ഞാൻ ഈ ഫുഡൊന്ന് കഴിക്കട്ടെ. Bye bye.